ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks ആർമിന്റെ പുതിയൊരു വീഡിയോ ആയിട്ട് സദാ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ഈ ആഴ്ച കഴിഞ്ഞ ആഴ്ചയ്ക്കായിട്ട് തിയേറ്ററിലോട്ട് ഏറ്റവും പുതിയ മലയാള സിനിമകളുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വ്യാഴാഴ്ച ദിന കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലോട്ടെത്തിയ ഒന്നാമത്തെ ചിത്രമായിരുന്നു ആസിഫ് അലി കേന്ദ്ര കഥാപാത്രത്തെത്തിയ സർക്കിട്ട് എന്ന് പറയുന്ന സിനിമ. ആസിഫ് അലി, ദിവ്യപ്രഭ, ഓർഹാൻ ഹൈദർ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി തമീർ കബീർ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രത്തിന് മികച്ച അഭിപ്രായങ്ങൾ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നൊക്കെയാണ് ചിത്രം രണ്ടാം ഭാഗത്തോട്ട് കിടന്നപ്പോൾ തിയേറ്ററുകളുടെ എണ്ണത്തിലും കളക്ഷനും വലിയ ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. ചിത്രത്തിന് ഇന്നലെ കേരള ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്ന ഏകദേശം പത്ത് ലക്ഷത്തിനടുത്തുള്ള തുക മാത്രമാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രം ബോക്സ് ഓഫീസിൽ ഒരു തകർച്ചയിലോട്ട് തകർച്ചയിലോട്ടാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം ഈ ആഴ്ച തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ പടക്കളം എന്ന് പറയുന്ന മലയാള സിനിമയാണ്. ഷറഫുദ്ദീൻ, സുരാജ് വെഞ്ഞാറമൂട് തുടങ്ങിയ കേന്ദ്ര കഥാപാത്രത്തിന്റെ ചിത്രം മികച്ചൊരു കോമഡി എന്റർടൈനറായിട്ട് മാറുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. രണ്ടാം ഭാഗത്തിലോട്ട് വരുന്ന ചിത്രത്തിന് തിയേറ്ററുകൾ മികച്ച രീതിയിൽ ഹോൾഡ് ചെയ്യാനും അതോടൊപ്പം തന്നെ തിയേറ്ററുകളുടെ എണ്ണത്തിൽ വർധനവ് ഉണ്ടാക്കാനും സാധിച്ചിട്ടുണ്ട്. ഷറഫുദ്ദീൻ, സുരാജ് വെഞ്ഞാറമൂട് തുടങ്ങിയ കേന്ദ്ര കഥാപാത്രയ്ക്ക് മനോജ് സ്വരാജ് അണിയിച്ചിരിക്കുന്ന ചിത്രത്തിന് ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ അൻപത് ലക്ഷത്തിന് മുകളിലുള്ള കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചെന്നുള്ള ഏറ്റവും പുതിയ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ട് ആറ് കോടി പിന്നിട്ടതായിട്ടും അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന് വരും ദിവസങ്ങളിൽ ഈ ഒരു കളക്ഷൻ നിലനിർത്താൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അതോടൊപ്പം ഈ ആഴ്ച തിയേറ്ററിലോട്ടെത്തിയ മറ്റൊരു ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ ദിലീപേട്ടൻ കേന്ദ്ര കഥാപാത്രത്തെത്തിയ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന സിനിമയാണ്. ദിലീപേട്ടൻ, ബിന്ദു പണിക്കർ, ഉർവശി, സിദ്ദിഖ്, ധ്യാൻ ശ്രീനിവാസൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ബിന്റോ സ്റ്റീഫനാണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ടത്. ലിസ്റ്റിൻ മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച ചിത്രത്തിന് ഏഴാം ദിവസമായിട്ടുള്ള ഇന്നലെ മികച്ച കളക്ഷനെ കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. എൺപത് ലക്ഷത്തിന് മുകളിലുള്ള കളക്ഷൻ ചിത്രം ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കിയെന്നാണ് പ്രമുഖ ട്രാക്കിംഗ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് വരും ദിവസങ്ങളിൽ വിജയം ആവർത്തിക്കാൻ സാധിക്കും. രണ്ടാം ഭാഗത്തോട്ട് കടന്ന ചിത്രത്തിന് തിയേറ്ററുകൾ മികച്ച രീതിയിൽ തന്നെ ഹോൾഡ് ചെയ്യാനും കളക്ഷനെ വർധന ഉണ്ടാക്കാനും സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഇപ്പോഴും കേരള ബോക്സ് ഓഫീസിൽ നമ്പർ വൺ ആയിട്ട് തുടരുന്ന ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ തുടരും എന്ന് പറയുന്ന ഡയറക്ടർ ചിത്രമാണ്. നാലാം വാരത്തിലോട്ട് കടന്ന ചിത്രത്തിന് ഇപ്പോഴും മികച്ച ഒരു തിയേറ്റർ അല്ലെങ്കിൽ തിയേറ്ററുടെ എണ്ണത്തിൽ ഇടിവില്ലാതെ മികച്ച രീതിയിൽ കേരള കേരളത്തിൽ ഹോൾഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിൽ ഇരുപത്തൊന്നാം ദിവസമായിട്ടുള്ള ഇന്നലെ ഒരു കോടിക്ക് മുകളിലുള്ള കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരു കോടി അറുപത് ലക്ഷം രൂപയാണ് ചിത്രം ഇന്നലെ സ്വന്തമാക്കിയെന്നാണ് ട്രാക്കിംഗ് കളക്ഷൻ അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് നാലാം വാരത്തിൽ മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുമെന്നും സിനിമാ പ്രേമികൾ ഉറ്റുനോക്കുന്നുണ്ട്. ചിത്രത്തിന്റെ ഇരുപത്തൊന്ന് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ഇരുന്നൂറ്റി പതിനഞ്ച് കോടി രൂപയും കേരള ബോക്സ് ഓഫീസ് തന്നെ നൂറ്റിയേഴ് കോടിയും പിന്നിട്ട ചിത്രത്തിന് എന്തൊക്കെയാണ് റെക്കോർഡ് ഇനിയും പലതും തിരുത്തി കുറിക്കാൻ സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. അപ്പൊ അതോടൊപ്പം തന്നെ ഈ ആഴ്ച രണ്ട് ചിത്രങ്ങളാണ് മെയിനായിട്ട് തിയേറ്ററിലോട്ട് തരുന്നത്. ഒന്ന് ഷറഫുദ്ദീൻ, വിനയ് ഫോർട്ട് തുടങ്ങിയ കേന്ദ്ര കഥാപാത്രത്തെ സംശയം എന്ന് പറയുന്ന സിനിമയും മാത്യു കേന്ദ്ര കഥാപാത്രത്തെ ലൗലി എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് കാത്തിരിക്കുക ഈ ഒരു ചിത്രങ്ങൾക്ക് കേരള ബോക്സ് ഓഫീസും എത്രത്തോളം വലിയ തുകകൾ തന്നെ കണ്ടെത്താൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ഈ ആഴ്ചയും കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലോട്ടെത്തിയ ചിത്രങ്ങളിൽ നിങ്ങളുടെ ഫേവറേറ്റ് ചിത്രം എന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.